Kozhikode Thamarassery കൈതപ്പൊയിലാണ് ഉമ്മയെ മകൻ കൊലപ്പെടുത്തിയ വാർത്ത.
അതെ, മകൻ കൊലപ്പെടുത്തിയ സുബൈദയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിരിക്കുകയാണ്. സംസ്കാരം ഇന്ന് വൈകിട്ട് ആറ് മുപ്പതിന് അടിവാരം ജുമാ മസ്ജിദിൽ നടക്കും.
അതേസമയം വൈദ്യപരിശോധന പൂർത്തിയാക്കി പുറത്തിറക്കിയ പ്രതി ആഷിഖ് പരിഹാസത്തോടുകൂടിയാണ് മാധ്യമങ്ങളുടെ ക്യാമറയിൽ നോക്കി പ്രതികരിച്ചത്. നമുക്കതൊന്ന് കാണാം. ജന്മം നൽകിയതിനാണ് ഉമ്മയെ കൊലപ്പെടുത്തിയത് എന്നുള്ളതായിരുന്നു പ്രതിയുടെ നേരത്തെ ഉണ്ടായിരുന്ന മൊഴി. ഇപ്പോൾ മാധ്യമങ്ങളോട് ജയിലിൽ പോലീസ് ജീപ്പിലേക്ക് കയറ്റി കൊണ്ടുപോകുന്നതിന് തൊട്ടു മുൻപുണ്ടായിരുന്ന അയാളുടെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. ഇംതിയാസ് കരീം വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. ഇംതിയാസ്, അത്ഭുതപ്പെടാനൊന്നുമില്ല, അയാൾ സ്വബോധത്തിലല്ല ഇതൊന്നും ചെയ്യുന്നുള്ള എന്നുള്ള കാര്യം നേരത്തെ തന്നെ ഇംതിയാസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. എങ്ങനെയാണ് ഇനിയിപ്പോഴുള്ള മറ്റു കേസിന്റെ തുടർ നടപടികൾ എങ്ങനെയാണ്, ഒപ്പം തന്നെ അവരുടെ സംസ്കാരം സംബന്ധിച്ചുള്ള വിവരങ്ങൾ?
അക്ഷയ, അതിദാരുണം, അതിദയനീയം, ഏറെ വേദനിപ്പിക്കുന്നത് എന്നൊക്കെ നമുക്കൊറ്റ വാക്കിൽ പറയാവുന്ന ഒരു നാടിനെ ഒന്നാകെ നടുക്കിയ സംഭവമാണ് സുബൈദയുടെ മരണം, കൊലപാതകം എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ എന്തായാലും ഈ സുബൈദയുടെ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം Kozhikode മെഡിക്കൽ കോളേജിൽ പൂർത്തിയായിരിക്കുകയാണ്. മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ സ്വന്തം വീടായിട്ടുള്ള Thamarassery യിലെ അവരുടെ സ്വന്തം വീട്ടിലേക്ക് അത് അല്പസമയത്തിനകം മൃതദേഹം ഇങ്ങോട്ടേക്ക് എത്തിക്കുകയും ചെയ്യും. ഇന്ന് വൈകിട്ട് ആറ് മുപ്പതിനാണ് അവരുടെ മയ്യത്ത് നമസ്കാരം അടിവാരം ജുമാ മസ്ജിദിൽ ഇന്ന് നടക്കുക. ഇവിടെ ഈ പരിസരത്തെല്ലാം തന്നെ ഞാനിപ്പോൾ നിൽക്കുന്നത് അടിവാ Thamarassery യിലെ അടിവാരത്തുള്ള അവരുടെ സ്വന്തം വീട്ടിലാണ്. ഇവിടെ അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കങ്ങളെല്ലാം തന്നെ എത്തിക്കുമ്പോഴൊക്കെയുള്ള സൗകര്യ ഒരുക്കങ്ങളെല്ലാം തന്നെ നടക്കുന്നുമുണ്ട്. ഇതിലിപ്പോൾ ഈ അതായത് പുതുപ്പാടിയിലുള്ള സഹോദരിയുടെ വീട്ടിൽ വെച്ചായിരുന്നു ഇത്തരത്തിലൊരു കൃത്യം നടന്നത്. മകൻ ആഷിഖ് ഇവരെ വെട്ടിക്കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് സഹോദരിയുടെ വീട്ടിലേക്കെല്ലാം അവർ പോയതിൻ്റെ ഒരു പ്രധാന കാരണം ഈ ബ്രെയിൻ ട്യൂമർ ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമത്തിലിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു സഹോദരിയുടെ പുതുപ്പാടിയിലേക്കുള്ള വീട്ടിൽ പോയത്. പക്ഷേ മരണപ്പെടുമ്പോൾ അവരുടെ സ്വന്തം വീട്ടിലേക്ക് അവരെ എത്തിക്കുന്നു എത്തിക്കുന്നു എന്ന് വേണം പറയാൻ. എന്തായാലും ഈ വീട്ടിൽ ആഷിഖും സുബൈദയുമായുള്ള നിരന്തരമായുള്ള പ്രശ്നങ്ങൾ ഇവിടെ നിര അത് നിരന്തരമായി പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് എന്നൊക്കെ ഇവിടുത്തെ നാട്ടുകാർ തന്നെ നമ്മളോട് പറയുന്നുമുണ്ട്. ഈ വീടിന്റെ തൊട്ട് അയൽവാസിയായിട്ടുള്ള ഒരാൾ ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുമുണ്ട്. നിങ്ങൾ ഈ വീട്ടുകാരെ അറിയുന്ന ആളാണ്, ആഷിഖിനെ അറിയുന്ന ആളാണ്, സുബൈദയെ അറിയുന്ന ആളാണ്. എന്താ ഇവിടുത്തെ ഒരു സാഹചര്യം?
ഇവന് സാഹചര്യം എന്താണെന്ന് വെച്ചാൽ സ്നേഹത്തിൽ കഴിയുന്ന ഉമ്മയും മോനാണ്. പക്ഷേ ഇവൻ മയക്കുമരുന്നിൻ്റെ അടിമ ആയതുകൊണ്ട് അതടിച്ച് വന്നു കഴിഞ്ഞാൽ അലമ്പാണ് ആള്. ഒന്ന് രണ്ട് പ്രാവശ്യം നല്ല വയലൻ്റായിട്ട് ഞങ്ങൾ തന്നെ കൊണ്ടുപോയതാണ്, കോളേജിൽ കൊണ്ടുപോയി അവിടുന്ന് റേഡിയോ ആക്സിഡൻറ്റ് സെൻറ്ററിൽ കൊണ്ടുപോയതാണ്. ഞാനും ഇവരും പിന്നെ ഇവിടെയുള്ള നാട്ടുകാരും കൂടിയിട്ടാണ് കൊണ്ടുപോയത്.
എത്ര കാലമായിട്ട് ആഷിഖ് ഇങ്ങനെയാണ്?
ആഷിക്ക് സ്കൂള് ജീവിതം കഴിഞ്ഞതിന് ശേഷം, അത്യാവശ്യം പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷമാണ് നല്ലോണം അലമ്പായത്.
ഈ വീട്ടിൽ നിരന്തരം പ്രശ്നം ഉണ്ടാക്കാറുണ്ടായിരുന്നു.
വന്നാൽ പ്രശ്നം തന്നെയാണ്.
അത് നേരത്തെ പോലീസിൽ റിപ്പോർട്ട് ചെയ്യേ അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് ഇതിന് മുന്നേ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അന്ന് അവർ വേണ്ട നടപടി അവർ സ്വീകരിച്ചിട്ടുണ്ട്.
ഇപ്പൊ ലാസ്റ്റ് അവസാനമായി സംഭവിച്ചത് എന്താ കൃത്യമായിട്ട് പറഞ്ഞാൽ?
ഇത് ഇവിടെ നിന്നല്ലാത്തൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല, നമ്മൾ കേട്ടറിവേ ഉള്ളൂ. ചോയോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് സംഭവിച്ചത്. വെട്ടിക്കൊലപ്പെടുത്തി എന്നാണ് ഞങ്ങൾ അറിഞ്ഞ റിപ്പോർട്ട്. ഞങ്ങൾ കണ്ടിട്ടില്ല. അതാണ് സംഗതി.
ഈ നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ നമ്മളത് നിരന്തരമായിട്ട് അറിയുന്നുണ്ടാവും, അതിനുള്ള മറ്റു നടപടികളൊക്കെ നോക്കുന്നുണ്ടാവും. ഈ ഡി അഡിക്ഷൻ സെന്ററിലൊക്കെ കൊണ്ടുപോയി അതിൽ നിന്നൊക്കെ ഒരു മുക്തി നേടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു ലഹരിയിൽ നിന്നൊക്കെ?
ഉണ്ടായിട്ടില്ല. വന്നാൽ വീണ്ടും ഇതന്നെയാണ് സ്വഭാവം. അങ്ങനെ അവനെ കൂട്ടുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അവർ കൊണ്ടുപോയി വിടും. ഇവിടേക്ക് ഇതിൻ്റെ മുന്നേ കൂട്ടുകാരായിട്ട് ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ ഇവിടെ നിന്ന് നാട്ടുകാർ വാണിങ് കൊടുത്തതിന് ശേഷം കൂട്ടുകാർ വരില്ല. കൂട്ടുകാർ അവിടെ എവിടെയെങ്കിലും ബൈക്കുമ്മിൽ ഇറക്കിയിട്ട് അവൻ നടന്നു വരുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അവൻ ഇവിടെ വന്നിരിക്കും, എന്തെങ്കിലും ചെയ്യും, കഴിഞ്ഞ അവൻ പോവും. അവൻ വരുന്ന എപ്പോഴാന്നാ പോണെന്നാ എനിക്കറിയില്ല. കാണും, കണ്ടാൽ ഇവർ വിളിച്ച് പറയും. എൻ്റെ വീട്ടുകാരെന്നെ വിളിച്ചാൽ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല കുറച്ച് ആ ടൈമിൽ. ഈ അടുത്ത് വരെ അവൻ വന്നിട്ടുണ്ട്. ഏതായാലും
ഈ വീട്ടുകാരെ സ്ഥിരം നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയുണ്ടല്ലേ?
ആ ഉണ്ടായിട്ടുണ്ട്.
ഈ വീട്ടിൽ ഈ സുബൈദയും ഇവരും മാത്രമേ ഉള്ളൂ.
ഈ മോൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, മറ്റാരും ഉണ്ടായിട്ടില്ല.
നിങ്ങളുടെ ഒരു അനുഭവം എങ്ങനെയാ? നേരത്തെ കണ്ടിരുന്ന ആളാണ്.
അല്ല, ഇത് ഇവൻ ഇവൻ പറഞ്ഞ പോലെ തന്നെയാണ്. ഏഹ് പിന്നെ ഹോസ്പിറ്റലിൽ ഞങ്ങൾ രണ്ട് പ്രാവശ്യം ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. ഈ വീടിൻ്റെ ജനൽ എല്ലാ സാധനങ്ങളും അടിച്ചു പൊളിക്കുക. അതായത് ഒരു ഗ്ലാസിൻ്റെ ടേബിളുണ്ട്, അതാ കിടക്കുന്ന ടേബിൾ, അത് മാത്രമേ അവനത് പൊട്ടിക്കാൻ കഴിയാത്തുള്ളൂ. ബാക്കി എല്ലാ സാധനവും ഫാനും എല്ലാ സാധനവും അടിച്ച് പൊളിക്കും. എന്നിട്ട് ടി വി ഒക്കെ അടിച്ച് പൊളിക്കും. ഞങ്ങൾ രണ്ടാളും അവൻ്റെ ഉമ്മ പറയും, ഞങ്ങളെ വിളിച്ച് പറയും ഒന്ന് എവിടെയെങ്കിലും കൊണ്ടുപോകാം. ഞങ്ങൾ എന്നിട്ട് അവർ ബന്ധുക്കാരൊരു കാറുണ്ട്, അതിലിട്ടിട്ട് ഞങ്ങൾ മൂന്നാൾ ഈ ആശിക്കിനെയും കൊണ്ട് പോകും. കോളേജിൽ കൊണ്ടുപോയി അവനെ പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യും, യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി സമ്മതി ഒരു പ്രാവശ്യം യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഡോക്ടർ വിളിച്ചപ്പോൾ അവൻ ഡോക്ടറെ നേരെ ഏഹ്, ചീത്ത പറയും, പിന്നെ കോളേജിൽ നിന്ന് ഇറങ്ങി ഓടുകയും ഞാൻ അവൻ്റെ ബാക്കിൽ പോയി പിടിക്കുകയൊക്കെ ചെയ്ത സംഭവങ്ങളാണ്. നിരന്തരം പ്രശ്നങ്ങളാണ് ഉണ്ടാകുക. അപ്പോൾ അടുത്തും കൂടെ ഇവന് ഇവിടെ വന്നിട്ടുണ്ട്, ചെ- കുട്ടി ചെക്കന്മാരൊപ്പം വന്നിട്ട് അവൻ്റെ കമ്പനീസിൻ്റെ ഒപ്പം വന്നിട്ട് ഇവിടെ ഇറങ്ങി, ഇവിടെ താക്കോലില്ലാത്തതുകൊണ്ട് ഇവിടെ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് ഒരു സിഗരറ്റും കാര്യങ്ങളൊക്കെ വലിച്ച് അങ്ങനെ ആ സമയത്ത് പോകും. അപ്പോൾ നമ്മളെ വീട് നമ്മളെ വീട് അവിടെയാണ്. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ ശരിക്കും നോക്കും, കാര്യങ്ങളൊക്കെ നോക്കും എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവൻ്റെ വീട് ഇതായതുകൊണ്ട് പ്രത്യേകിച്ച് ഞങ്ങൾ നോക്കും. അതാണ് സംഭവം.